pranayashalabhangal ഭാഗം 41. ആദിത്യന്റെ ബലമായ പിടുത്തത്തിൽ ആ മൃദുവാർന്ന കൈകളിലപ്പോൾ നേരിയ ചുവപ്പ് നിറത്തിലുള്ള പാടുകൾ രൂപപ്പെട്ടതു കണ്ട് കണ്ണുകളിൽ വെള്ളം നിറച്ചുകൊണ്ടവൾ സങ്കടത്തോടെ അവനെയൊന്ന് നോക്കി. അപ്പോഴേക്കും മിത്രയും ആദിയുടെ അടുത്തേക്ക് ഓടിയെത്തിയിരുന്നു. ചുവരിലെ ഛായാചിത്രത്തിൽ കണ്ടതുപോലെ ഒരു സുന്ദരി കുട്ടിയെ തന്റെ മുന്നിൽ കണ്ടതിന്റെ അത്ഭുതത്തോടെ അവൾ ഒരു നിമിഷം മിഴിച്ചു നിന്നു. ആദി, ഇതാണോ നിന്റെ ഗൗരി? അതേ എന്നർത്ഥത്തിൽ അവൻ പതിയെ മൂളിക്കൊടുത്തു. ആദിയുടെ അരികിൽ നിൽക്കുന്ന പെൺകുട്ടിയെയും അവനെയും മാറി മാറി നോക്കിയ ശേഷം ഗൗരി വീണ്ടും തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയെന്ന് കണ്ടതും അവൻ അവളുടെ കൈ പിടിച്ച് വീണ്ടും അവിടെ നിർത്തിച്ചു. അതിനിടയിലാണ് ക്ഷേത്രത്തിൽ തൊഴുകാനെത്തിയ പെൺകുട്ടിക്ക് നേരെ മോശമായി പെരുമാറാൻ ശ്രമിക്കുന്നവനെ ആളുകളെല്ലാം ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അവർക്കിടയിൽ നിന്നും ഒരുത്തൻ ഇറങ്ങി വന്ന് ആദിയുടെ നേരെ തിരിഞ്ഞ് തമിഴിൽ എന്തൊക്കെയോ സംസാരിച്ചു തുടങ്ങി. യാരടാ നീ? എന്നാ ഇങ്ക ഗലാട്ടാ? இந்த கோவிலுக்குள்ள വന്ന് ഇപ്പിടിയെല്ലാം പண்றது തപ്പുന്ന് തെരിയലടാ ഉനക്ക്? ആ തമിഴൻ അവന്റെ നേർക്കടുക്കുന്നത് തിരിച്ചറിഞ്ഞിട്ടും യാതൊരു കൂസലുമില്ലാതെ ആദിത്യൻ അവിടെ തന്നെ നിൽപ്പുറപ്പിച്ചു. ആ ബഹളത്തിനിടയ്ക്കാണ് പ്രതീക്ഷിക്കാതെ ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ ഗൗരിയുടെ അടുത്തേക്ക് പരിഭ്രമിച്ച് ഓടിയെത്തിയത്. അവളുടെ കയ്യിൽ ബലമായി പിടിച്ചു നിൽക്കുന്ന ആദിയെ തുറിച്ചു നോക്കിക്കൊണ്ടവൻ ചോദിച്ചു, യാരടാ നീ? എന്നടാ ഉനക്ക് വേണം? എതുക്കിന്ത ഗൗരിയെ ടോർച്ചർ പண்றേ? അത് ചോദിക്കാൻ നീ ആരാടാ? ഇടയ്ക്ക് കയറി വന്ന് എല്ലാവർക്കും മുൻപിൽ വെച്ച് ഷൈൻ ചെയ്യാൻ ശ്രമിക്കുന്ന അവനെ ഒട്ടും ഇഷ്ടപ്പെടാത്ത ഭാവത്തോടെ ആദിത്യനും തുറിച്ചു നോക്കി. ഗൗരിയെ തടഞ്ഞു പിടിച്ചവനൊരു മലയാളിയാണെന്ന് മനസ്സിലാക്കിയതോടെ ആ ചെറുപ്പക്കാരൻ അവനെ അടിമുടിയൊന്ന് നിരീക്ഷിച്ചു. ഓഹോ, അപ്പോ മലയാളീസാണല്ലേ? എന്നിട്ടാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? മര്യാദയ്ക്ക് അവളുടെ കയ്യിൽ നിന്ന് വിടുന്നതാ നിനക്ക് നല്ലത്. അല്ലെങ്കിൽ ഇവിടുത്തെ ആളുകളുടെ തല്ലിന്റെ ചൂട് നീ ശരിക്കും അറിയും. ഓഹോ, അങ്ങനെയാണോ? എന്നാൽ അതൊന്ന് കാണണല്ലോ. അവനു മുന്നിൽ തോൽക്കാൻ മനസ്സില്ലാത്ത ചങ്കുറപ്പോടെ ആദ്യം വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. പരസ്പരം അവർ തമ്മിൽ നടത്തുന്ന വാക്പോര് കണ്ട് പേടിച്ച ഗൗരി ആ ചെറുപ്പക്കാരനെ ഒരു കൈകൊണ്ട് തടഞ്ഞു നിർത്തി. വഴക്കൊന്നും വേണ്ടെന്നർത്ഥത്തിൽ അവന്റെ മുൻപിൽ അവൾ കൈകൂപ്പി നിന്നപ്പോൾ അവൻ പിറകിലേക്കൽപ്പം നീങ്ങി നിന്നു. എങ്കിലും ആദിയുടെ നേർക്കുള്ള ദേഷ്യം അവൻ അന്നേരം അടക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇവരൊക്കെ ആരാ ഗൗരി? എന്തിനാ ഇവൻ നിന്നെ ശല്യപ്പെടുത്തുന്നത്? ഇത്ര അധികാരത്തോടെ നിന്റെ കയ്യിൽ പിടിക്കാൻ മാത്രം ഇവൻ ആരാ? നിനക്ക് ഇവനെ മുൻപ് കണ്ടിട്ടുള്ള പരിചയമുണ്ടോ? അവന്റെ ചോദ്യത്തിനൊന്നും പെട്ടെന്നൊരു ഉത്തരം നൽകാൻ അവൾക്ക് സാധിച്ചില്ല. ആദിയുടെ മുഖത്തേക്ക് നോക്കാനാവാതെ അവൾ നിസ്സഹായതയോടെ തല താഴ്ത്തി നിന്നു.
ഞാൻ നിന്റെ ആദിയേട്ടനാണെന്ന കാര്യം എല്ലാവർക്കും മുൻപിൽ ഉറക്കെ വിളിച്ചു പറയെന്റെ ഗൗരി എന്നവൻ മനസ്സിൽ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ അവന്റെ പ്രതീക്ഷയെ തട്ടിത്തെറിപ്പിക്കും വിധത്തിലാണ് ഗൗരി ആ ചെറുപ്പക്കാരനോട് അറിയില്ലെന്ന ഭാവത്തോടെ തലയാട്ടിയത്. അത് കണ്ടതും ഒരു നിമിഷം ഞെട്ടിത്തരിച്ചവൻ അവളുടെ കയ്യിലുള്ള പിടുത്തം പെട്ടെന്ന് അടർത്തി മാറ്റി. അവൾ ഒന്നും പറയാതെ തല താഴ്ത്തി നിന്നു. ആരെയും തനിക്കറിയില്ലെന്ന മൗനമായിരുന്നു ആ നിൽപ്പിൽ ഉൾക്കൊണ്ടിരുന്നത്. എന്നാൽ ഗൗരിയുടെ ആ മനോഭാവം പെട്ടെന്ന് ഉൾക്കൊള്ളാനാകാതെ അവളിൽ നിന്നും കൈയടർത്തി മാറ്റുന്ന ആദിയെ കണ്ടപ്പോൾ ഇനി കൂടുതൽ പ്രശ്നങ്ങൾക്കൊന്നും വഴിയൊരുക്കേണ്ടെന്ന് ആ യുവാവും തീരുമാനിച്ചു. ആദിയുടെ നേർക്ക് കൂർപ്പിച്ചൊരു നോട്ടം നൽകിക്കൊണ്ട് ആ യുവാവ് അവളെയും ചേർത്ത് പിടിച്ച് അവിടെ നിന്നും നടന്നകന്നു. തന്നെ അറിയില്ലെന്ന് പറഞ്ഞകലുന്ന അവളെ നോക്കി ഒരു നിമിഷം അവൻ നിശ്ചലനായി നിന്നുപോയി. കൂടുതൽ എന്തേലും ചോദിക്കാനോ പറയാനോ സാധിക്കാതെ അന്നേരം അവന്റെ നാവുകൾ നിശബ്ദമാവുകയായിരുന്നു. ഹൃദയം തകർന്ന വേദനയോടെ ഗൗരിയെ നോക്കി നിൽക്കുന്ന ആദിയെ കണ്ടപ്പോൾ മിത്രയ്ക്കും അത് സഹിക്കാനായില്ല. ആദി, ഗൗരി എന്താ നിന്നോട് അങ്ങനെ പെരുമാറിയത്? നിന്നോടവൾ ഒരു വാക്ക് പോലും സംസാരിച്ചില്ലല്ലോടാ. നിന്നെ അറിയില്ലെന്ന ഭാവത്തിലാണല്ലോ ആ കുട്ടി തലയാട്ടിയത്. എന്താ അതിന് കാരണം? അവളെ കാണാനല്ലേ നീ ഇത്രയും നാൾ കാത്തിരുന്നതെന്ന് അവളുടെ മുഖത്ത് നോക്കി നിനക്ക് പറയാമായിരുന്നില്ലേ? ആദി, നീ എന്താ ഒന്നിനും പ്രതികരിക്കാതെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? ദേ നോക്ക്, നിന്റെ ഈ മൗനം തന്നെയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ചെന്ന് ചോദിക്കവളോട്, നിന്നെ അവൾക്ക് അറിയാത്തത് എന്തുകൊണ്ടാണെന്ന്. ചോദിക്കാതി, അവളെ പിടിച്ചു നിർത്തി ചോദിക്കേ. എന്തിന്? എന്തിന് മിത്ര? എന്റെ മുഖത്ത് നോക്കി എന്നെ അറിയില്ലെന്നവൾ പറയാതെ പറഞ്ഞു കഴിഞ്ഞില്ലേ? ഒന്നും പറയാതെ എല്ലാം ഒരൊറ്റ തലയാട്ടലിൽ അവസാനിപ്പിക്കാൻ അവൾക്ക് കഴിഞ്ഞെങ്കിൽ ഇനി ഞാനെന്തു പറയാനാ? വികാരഭരിതനായവൻ പെട്ടെന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ട് വിതുമ്പൽ അടക്കി പിടിച്ചു. വേണ്ട, ഇനി ഒന്നും ചോദിക്കാനില്ല. ആ മറുപടിയിൽ നിന്ന് എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളും എനിക്ക് കിട്ടിക്കഴിഞ്ഞു. ഞാൻ മാത്രമേ അവളെ സ്നേഹിക്കുകയും കാത്തിരിക്കുകയും ചെയ്തിട്ടുള്ളൂ. ഒരിക്കൽ പോലും അവൾ എന്നോടുള്ള ഇഷ്ടത്തെ തുറന്നു പറഞ്ഞിട്ടില്ല. ഇനി തുറന്നു പറയേണ്ട ആവശ്യവുമില്ല. ഇന്നവൾക്ക് കൂട്ടായി മറ്റൊരാളുണ്ടല്ലോ കൂടെ, അത് മതി. ഇത്രയും നാൾ അവളോടുള്ള പ്രണയത്തെ താലോലിച്ച് ഒരു വിഡ്ഢിയായി നടക്കുകയായിരുന്നില്ലേ ഞാൻ? എന്റെ സ്നേഹവും അവളോടുള്ള പ്രണയവുമെല്ലാം അർത്ഥമില്ലാത്ത വെറും പാഴ്ചിന്തകളായി മാറിക്കഴിഞ്ഞില്ലേ മിത്ര? എന്റെ ഡാഡിയുടെ മുൻപിൽ തല കുനിച്ച് നിൽക്കുന്നതിലുപരി ഞാനിപ്പോൾ സ്വയം തോറ്റു നിൽക്കുകയാണിവിടെ. എന്റെ പ്രണയം സത്യമാണെന്ന് അഹങ്കരിച്ച എന്റെ മനസാക്ഷിക്ക് മുൻപിലും ഇന്ന് ഞാൻ ഒന്നുമല്ലാതായിരിക്കുന്നു.
ഈറനണിഞ്ഞ കണ്ണുകൾ തുടച്ചു മാറ്റിയ ശേഷം നടവാതിൽക്കലൂടെ പുറത്തേക്കിറങ്ങാനായി അവൻ മെല്ലെ നടന്നു. ഓരോ പടികൾ ഇറങ്ങുമ്പോഴും ഗൗരിയുടെ മുഖം അവനെ വേദനിപ്പിച്ചുകൊണ്ടേയിരുന്നു. എല്ലാറ്റിനോടും എന്തെന്നില്ലാത്ത വെറുപ്പോടെ അവൻ പെട്ടെന്ന് പടികളോരോന്നും ചാടിയിറങ്ങാൻ തുടങ്ങി. അവന്റെ വേഗതയ്ക്കൊപ്പമെത്താനായി മിത്രയും ഓടിയിറങ്ങാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ പുറത്തേക്കിറങ്ങി അവർ രണ്ടുപേരും കാറിനടുത്തേക്ക് നടന്നടുത്തു. മൊബൈൽ ഫോണിലേക്ക് കണ്ണുകൾ പൂഴ്ത്തിവെച്ച് സമയം ചെലവഴിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന മോട്ടുവിന് നേരെ നടന്നടുക്കുന്നവരെ കണ്ടപ്പോൾ ആദ്യമൊന്ന് സന്തോഷം തോന്നിയെങ്കിലും ആദിയുടെ മുഖഭാവത്തിൽ വന്ന വ്യത്യാസം അവനെയും പെട്ടെന്ന് അസ്വസ്ഥമാക്കി. എന്താ എന്താ ആദി നിന്റെ മുഖത്തൊരു വല്ലായ്മ? നിനക്കല്പം ആശ്വാസം കിട്ടിക്കോട്ടെ എന്ന് കരുതിയാ മിത്രയ്ക്കൊപ്പം അവിടേക്ക് പറഞ്ഞയച്ചത്. എന്നാൽ പോകുമ്പോൾ കണ്ടതിനേക്കാൾ വിഷമത്തിലാണല്ലോടാ ഇപ്പൊ നിന്റെ മുഖമിരിക്കുന്നത്. എന്താടാ, എന്താ പറ്റിയത്? മോട്ടുവിന്റെ ചോദ്യത്തിന് മറുപടി പറയാനാകാതെ അവനിൽ നിന്ന് മുഖം തിരിച്ചു പിടിച്ചവൻ നിന്നു. അവന്റെ നിശബ്ദതയിൽ ക്ഷേത്രത്തിനകത്ത് നടന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം മോട്ടു കേൾക്കെ മിത്ര വിശദമായി പറഞ്ഞുകൊടുത്തു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ഗൗരിയോടുള്ള ദേഷ്യവും വെറുപ്പും അവൻ വാക്കുകളിൽ പ്രകടിപ്പിക്കാൻ തുടങ്ങി. ഇപ്പോഴെങ്കിലും നിനക്കെല്ലാം മനസ്സിലായില്ലേ ആദി? അവളുടെ തനി സ്വഭാവം എന്തെന്ന് നീ ശരിക്കും അറിഞ്ഞില്ലേ ഇപ്പോ? ഇതൊക്കെ സംഭവിച്ച് ക്ഷേത്രത്തിനകത്തായി പോയി, ഇല്ലെങ്കിലുണ്ടല്ലോ. ആ സമയത്ത് ഞാനെങ്ങാനും അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവളുടെ മുഖത്ത് നോക്കി നല്ല നാല് വർത്തമാനം പറഞ്ഞേനെ. ഇനിയെങ്കിലും അവളെ വിട്ടുകളയടാ. നിന്റെ ഈ മനസ്സിന്ന് ദൂരേക്ക് പറിച്ചെറിയടാ ആ നാശം പിടിച്ചോളേനെ. ദേഷ്യം പിടിച്ചടക്കാനാകാതെ അവൻ വിറതുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അപ്പോഴും മൗനമായി ചിന്തയിൽ മുഴുകിയിരിക്കുന്ന ആദിയെ നോക്കി അവൻ വീണ്ടും പറഞ്ഞു, എടാ, ഇനിയെങ്കിലും ഒന്ന് ജീവിക്കാൻ നോക്ക്. പ്രണയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് കരുതി ഇഷ്ടം തുറന്നു പറയാത്ത ഒരുത്തിക്ക് വേണ്ടി ജീവിതം ഇങ്ങനെ പാഴാക്കാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും വലിയ വിഡ്ഢിത്തരം. അതെങ്കിലും നീയൊന്ന് മനസ്സിലാക്കേണ്ട ആദ്യേ. മോട്ടുവിന്റെ സ്നേഹോപദേശം അവന്റെ ശ്രവണത്തിൽ പതിഞ്ഞിരുന്നെങ്കിലും തിരിച്ചൊന്നും പറയാൻ അവന് കഴിഞ്ഞില്ല. തോറ്റുപോയൊരു വേദനയിൽ പുറത്തേക്ക് വരുന്ന വാക്കുകളെയെല്ലാം അവൻ മനഃപൂർവ്വം വിഴുങ്ങിക്കളയാൻ ശ്രമിക്കുകയായിരുന്നു. ഗൗരിയെ ഇനിയൊരിക്കലും ആദിത്യൻ കാണരുതെന്ന് മോട്ടുവും ആഗ്രഹിച്ചു. ഈ പ്രദേശത്തു നിന്നും ആദിയെ എത്രയും പെട്ടെന്ന് മാറ്റി നിർത്തിയേ മതിയാകൂ എന്ന ഉദ്ദേശത്തോടെ അവൻ മിത്രയെ നോക്കി പോകാമെന്ന് ആംഗ്യഭാവത്തിൽ കൈ കാണിച്ചു. ആദിയുടെ പ്രയാസം നേരിട്ട് കണ്ടറിഞ്ഞതുകൊണ്ട് മോട്ടു പറഞ്ഞത് തന്നെയാണ് ശരിയെന്ന് അവളും മനസ്സിലാക്കി. മനസ്സ് മരവിച്ച അവസ്ഥയോടെ നിൽക്കുന്ന ആദിയെ നിർബന്ധിച്ചവർ കാറിലേക്ക് പിടിച്ച് കയറ്റിയിരുത്തി. അതിനുശേഷം മിത്രയും മോട്ടുവും കാറിനകത്തേക്ക് കയറിയിരുന്നു. പോകാനുള്ള തയ്യാറെടുപ്പോടെ വണ്ടി പിറകിലേക്ക് അവൻ തിരിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് കാറിന്റെ മിററിലൂടെ അവൻ ആ കാഴ്ച കണ്ടത്. സ്റ്റാർട്ട് ചെയ്ത കാർ അവൻ പെട്ടെന്ന് ഓഫ് ചെയ്തു. ഡോറിന്റെ ഗ്ലാസ് താഴ്ത്തി അവൻ വിൻഡോയിലൂടെ പുറത്തേക്ക് തലയിട്ടൊന്ന് നോക്കി. മീരയല്ലേ അത്? അന്തം വിട്ട് പിറകിലേക്ക് എത്തി വലിഞ്ഞു നോക്കുന്ന മോട്ടുവിനെ കണ്ടപ്പോൾ ആദിയും മിത്രയും ആകാംക്ഷയോടെ പിന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. മീരയോ? ഇവളെന്താ ഇവിടെ?